പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ എട്ടാമത്തെ പാഠഭാഗമായ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ ഒരു കവിതയാണ് പരിചയപ്പെടാം. മലയാളത്തിലെ ആധുനികോത്തര കവികളിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള എഴുത്തുകാരനാണ് പി പി രാമചന്ദ്രൻ മാഷ്. കാണാ കാണെ, രണ്ടായി മുറിച്ചത്, കലംകാരി, കാറ്റേ കടലേ പി പി രാമചന്ദ്രൻ്റെ കവിതകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. ബാലസാഹിത്യ വിഭാഗത്തിൽ പാതാളം, പൂതപ്പാട്ട് പുനരാഖ്യാനം, പൂച്ചക്കുറിഞ്ഞാരും അഞ്ചു മക്കളും, മരക്കുതിര എന്നിവ. ചാത്തൂൺസ് എന്ന പേരിൽ ഒരു ചെറു കാർട്ടൂൺ പുസ്തകവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാറ്റേ കടലെ എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ പി കുഞ്ഞിരാമൻ നായർ സാഹിത്യ പുരസ്കാരം നേടി. കാണേ കാണേ എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. K C Narayanan P P രാമചന്ദ്രന്റെ കവിതകളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഏറ്റവും അധികം പലിശ കിട്ടുന്ന സ്ഥലത്ത് നിക്ഷേപിച്ച മുതൽ പോലെയാണ് പി പി രാമചന്ദ്രന്റെ കവിതയിലെ വാക്ക്. കവിതയിലെ ഇന്ന ഭാഗത്ത് ഒരു പദം നട്ടാൽ ഇന്ന ഭാഗത്ത് അത് കനിയായി വളരും എന്ന ബോധം മുന്നറിവോടെ വാക്കുകളെ നെയ്തു ചേർക്കുന്ന കലയാണ് അദ്ദേഹത്തിന്റെ കാവ്യകല. ഒരിഴയും പൊട്ടാതെ പിരിച്ചെടുത്ത ചരട്. അസാമാന്യമായ രചനാ പാടവമെന്നാണ് സച്ചിദാനന്ദൻ പി പി രാമചന്ദ്രന്റെ കവിതകളെക്കുറിച്ച് പറയുന്നത്. രാമചന്ദ്രൻ ഒതുക്കി എഴുതുന്നു എന്ന് ആട്ടൂർ രവിവർമ്മയും അദ്ദേഹത്തിന്റെ കവിതകളെ വാഴ്ത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കവിത നോക്കാം. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീട്ടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം, കണ്ണു നിറഞ്ഞു. കവിയുടെ പരിസ്ഥിതി ചിന്തകളാണ് ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പരിസ്ഥിതി സ്നേഹം പലപ്പോഴും ആത്മാർത്ഥമായ ഒന്നാകാതെ കേവലം പ്രകടനപരമായി മാറുന്നതിനെതിരെയുള്ള പ്രതിഷേധം ഈ കവിതയിൽ കാണാം. ബത്തേരിക്കടുത്ത് മലങ്കരയിലെ സുഹൃത്തിന്റെ വാടക വീട്ടിൽ വരാന്തയിലിരുന്ന് നെൽപ്പാടം കാണുന്ന കവിയുടെ ചിത്രമാണ് കവിതയിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. ആ കാഴ്ച കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞുപോയി. ഈ കണ്ണുനീർ നഷ്ടബോധം കൊണ്ടോ സന്തോഷം കൊണ്ടോ ഓർമ്മകൾ കൊണ്ടോ ആകാം. ഞാറ്റടിപ്പച്ച ചാറ്റൽ മഴ ചേറിൻ ചൂര് പോത്തുപൂട്ടും കുറുമർ കാക്കകൾ കൊക്കുകൾ കവിയുണർന്നു. ഞാറ് നടാനായി ഒരുക്കിയിരിക്കുന്ന കണ്ടത്തിന്റെ പച്ചപ്പാണ് കവി ആദ്യം കണ്ടത്.
ചെറിയ മഴത്തുള്ളികൾ ചാറിപ്പെയ്യുന്നു, അതാണ് ചാറ്റൽ മഴ എന്നത്. വയനാട്ടിലെ ആദിവാസി വിഭാഗമാണ് കുറുമർ അല്ലെങ്കിൽ കുറിച്യർ. പോത്തുകളെ ഉപയോഗിച്ച് അവർ നിലം ഉഴുന്നു. പാടത്ത് കാക്കകളും കൊക്കുകളും ഉണ്ട്. പാടത്ത് എന്തെല്ലാമാണ് കവി കണ്ടതെന്ന് നോക്കാം. ഞാറ്റടിയുടെ പച്ചപ്പ്, ചാറ്റൽ മഴ, ചേറിന്റെ മണം, പോത്തിനെ പൂട്ടുന്ന കുറുമർ, കാക്കകൾ, കൊക്കുകൾ ഇവയൊക്കെയാണ് ആ പാടത്ത് കവി കണ്ടത്. ഈ കാഴ്ചകൾ കവിയെ ഉണർത്തി. മനയോല തേച്ച് ചുട്ടികുത്തുന്നതിനായി മുഖം കാണിച്ച് മലർന്നു കിടക്കുന്ന കഥകളിക്കാരനെ പോലെ കൃഷിക്ക് തയ്യാറായി കിടക്കുകയാണ് ഈ മലനാട്ടുമണ്ണ്. മലമുകളിലെ ഈ കാഴ്ചകൾ കണ്ട അദ്ദേഹം തൂലിക വിറ്റുവാങ്ങിയ കിടിലൻ ഫോണെടുത്ത് പല പ്രാവശ്യം ക്യാമറയുടെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. പൊൻ തൂലിക വിറ്റു കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ആ പാടത്തിന്റെ പലതരത്തിലുള്ള ഫോട്ടോസ് കവി എടുക്കുന്നു. എടുത്ത ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തു. തുടർന്ന് ഈ ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകൾ വന്നു. വോയിസ് ചാറ്റും ടെക്സ്റ്റ് മെസ്സേജും തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. എത്ര മനോഹരമാണ് വയനാട്! ഇല്ല പോയിട്ടില്ല പച്ചകൾ. കർഷകർ കടം കയറി ആത്മഹത്യ ചെയ്തിട്ടില്ല. വയനാടിന്റെ പച്ചപ്പ് ഇനിയുമുണ്ട്. അതിന് സാക്ഷിയാണ് ഈ ചിത്രങ്ങൾ എന്നിങ്ങനെ നിരവധി കമന്റുകൾ ആ ചിത്രത്തിന് താഴെ വന്നു. മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്യണം. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റു വരും? മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്യണം. നാളേക്ക് ഒരു തുണ്ടു പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റു വരും? ഒരു സംഭാഷണ ശകലത്തോടെ കവിത അവസാനിക്കുകയാണ്. മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്തേ തീരൂ. നാളത്തെ തലമുറയ്ക്കായി ഒരു തുണ്ട് പച്ചപ്പെങ്കിലും ഇവിടെ നിർത്തണം. ഈ പടമെടുക്കാൻ ഇരുന്ന വീടും പറമ്പും കൂടി എത്ര സെന്റ് ഉണ്ടാകും? അത് വാങ്ങാൻ ആഗ്രഹമുണ്ട്. എത്ര വിലയാകുമെന്ന് മാഷ് ചോദിക്കുമോ? നാട്ടിലെത്തുമ്പോൾ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. നാട്ടിലെത്തുമ്പോൾ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കാൻ ആഗ്രഹിക്കുകയാണ് ഒരു വ്യക്തി.
അതിനുവേണ്ടി ഈ സ്ഥലം വാങ്ങാൻ എത്ര ക്യാഷ് കൊടുക്കണം എന്നായിരുന്നു അയാൾക്ക് അറിയേണ്ടത്. ഈ സ്ഥലം വാങ്ങാനായി എത്ര രൂപയാണ് കൊടുക്കേണ്ടത് എന്നാണ് അയാൾക്കറിയേണ്ടത്. കപട പരിസ്ഥിതി സ്നേഹത്തിന്റെ മുഖമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ പ്രതികരണത്തിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനും ഇടയില്ല. ഒരു ഗൃഹാതുരത്വം മാത്രമായി ഇത്തരം പ്രതികരണങ്ങൾ അവസാനിക്കുകയും ചെയ്യും. ഇത്തരം പ്രതികരണങ്ങളും നിലപാടുകളും പരിസ്ഥിതി സംരക്ഷണത്തിന് പരിമിതമായ സഹായം മാത്രമേ നൽകുന്നുള്ളൂ. മലയാളിയുടെ കപടമായ പരിസ്ഥിതി സ്നേഹം വളരെ ഭംഗിയായി പി പി രാമചന്ദ്രൻ ഈ വരികളിൽ അവതരിപ്പിക്കുന്നുണ്ട്. പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെക്കുമ്പോഴും ഭൂമിയുടെ കച്ചവട സാധ്യതയാണ് ഇവിടെ അയാൾ കാണുന്നത്. ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര ഏഴു വൻകരയുമാണ്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. താൻ കേവലമൊരു വ്യക്തിയല്ല, അനേകരാണ്. താൻ ഒരുപാട് പേരുടെ പ്രതിനിധിയാണ്. ഈ മലങ്കര ഏഴ് വൻകരയാണ് എന്നതിലൂടെ ആ വ്യക്തിയുടെ അസ്തിത്വം ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നും അത് ഏഴ് വൻകരയിലും വ്യാപിച്ചിരിക്കുന്നു എന്നും പറയുന്നു. ആ വ്യക്തിയുടെ അസ്തിത്വം എന്നത് ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അത് ഏഴ് വൻകരയിലും വ്യാപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഐക്യപ്പെടലിനെ സൂചിപ്പിക്കുന്നു. ഏഴ് വൻകരയിലെയും ആളുകളുടെ പ്രതികരണങ്ങൾ ഈ ചിത്രത്തിന് താഴെ ഉണ്ടാകുന്നു. ഇപ്പോൾ കവിയിരിക്കുന്ന വരാന്ത ലോകത്തിലെ ഏത് പ്രധാന നഗരത്തിലുമാകാം. ജിദ്ദയോ ഷാർജയോ സിംഗപ്പൂരോ ന്യൂയോർക്കോ എവിടെയുമാകാം. ഒടുവിൽ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുകയാണ്, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങൾക്ക് ആകെ എത്ര ജി ബി? ലോകത്തിന്റെ അവതാരമൂർത്തിയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ്. ഇന്ന് എന്തിനേയും ആഘോഷമാക്കുന്ന കാലമാണ്. ഇവിടെ ഭരണം നടത്തുന്നതും സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെയാണ്. പ്രകൃതിയോടും നാടിനോടുമെല്ലാം മനുഷ്യന് കപടമായ സ്നേഹമാണ് ഉള്ളത്. പ്രകൃതിയെയും അതിലെ ജീവജാലങ്ങളെയും പ്രാചീന സംസ്കാരങ്ങളെയും കേവലം ഡാറ്റകളുടെ അളവിൽ ഒതുക്കുന്നതിലൂടെ എല്ലാത്തിനെയും ഡിജിറ്റൽ ലോകത്തെ കണക്കുകൾ മാത്രമായി കാണുന്ന മനുഷ്യന്റെ മനോഭാവത്തെയാണ് കവി ഇവിടെ തുറന്നു കാട്ടുന്നത്.
പ്രകൃതിയുടെയും സംസ്കാരത്തിൻ്റെയും മൂല്യം മനസ്സിലാക്കാതെ വെറും കണ്ടന്റ് മാത്രമായി കാണുന്നതിനെയും കവി വിമർശിക്കുന്നുണ്ട്. പ്രകൃതിയെയും സംസ്കാരത്തെയുമെല്ലാം വെറും കണ്ടന്റ് മാത്രമായി കാണുന്ന ന്യൂ ജനറേഷൻ ആളുകളെയാണ് കവി ഇവിടെ വിമർശിക്കുന്നത്. ന്യൂ ജനറേഷൻകാർ മാത്രമല്ല, എല്ലാവരും പ്രകൃതിയിലെ ദൃശ്യങ്ങൾ എടുത്ത് എഫ് ബിയിലും ഇൻസ്റ്റയിലുമെല്ലാം പോസ്റ്റ് ചെയ്ത് അവർക്ക് എത്ര ലൈക്ക് കിട്ടുന്നു, എത്ര ഷെയർ കിട്ടുന്നു എന്നെല്ലാം നോക്കിയിരിക്കുകയാണ്. അല്ലാതെ യഥാർത്ഥ പ്രകൃതി സ്നേഹം ആരിലും തന്നെ ഇന്ന് കാണാൻ കഴിയുന്നില്ല. മറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാർഷിക സംസ്കാരത്തോടുള്ള ഗൃഹാതുരത്വവും പ്രകൃതിയുടെ തനിമയ്ക്ക് സംഭവിക്കുന്ന ശോഷണത്തെക്കുറിച്ചുള്ള ആഴമേറിയ ആശങ്കകളാണ് ഈ കവിതയുടെ അന്തർധാര എന്ന് പറയാം. മറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാർഷിക സംസ്കാരത്തോടുള്ള ഗൃഹാതുരത്വവും പ്രകൃതിയുടെ തനിമയ്ക്ക് സംഭവിക്കുന്ന ശോഷണത്തെക്കുറിച്ചുള്ള ആഴമേറിയ ആശങ്കകൾ ഈ കവിതയിൽ പി.പി. രാമചന്ദ്രൻ മാഷ് അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പരിസ്ഥിതി സ്നേഹം അകലത്തിൽ ഇരിക്കുമ്പോൾ തോന്നുന്ന ഗൃഹാതുരത്വം മാത്രമാണ്. പ്രകൃതി ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ കിട്ടുന്ന കമന്റും ലൈക്കും മാത്രമാണ് നമ്മൾ മോഹിക്കുന്നത്. യഥാർത്ഥ പ്രകൃതി സ്നേഹം അല്ലെങ്കിൽ പരിസ്ഥിതി സ്നേഹം ആരിലും ഇന്ന് കാണാനില്ല. എന്തും കാശ് കൊടുത്ത് വാങ്ങാമെന്ന ചില ധാരണകളെയും കവി ഇവിടെ പരിഹസിക്കുന്നുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ പരിസ്ഥിതി ബോധവും പരിസ്ഥിതി പ്രേമവുമെല്ലാം വെറും പ്രകടനപരത മാത്രമാണ്. സുസ്ഥിര വികസനം എന്ന പുത്തൻ സങ്കല്പത്തെ അതിൻ്റെ അന്തസ്സോടെ മനസ്സിലാക്കി സ്വീകരിക്കണം. പ്രകൃതിക്ക് അനുകൂലമായ വികസനമാണ് വേണ്ടത്. വികസനത്തിന്റെ പേരിൽ പരിസ്ഥിതിയെ നശിപ്പിക്കുന്നത് ശരിയായ രീതിയല്ല. കപട പരിസ്ഥിതി സ്നേഹം കാണിക്കുന്ന ആധുനിക തലമുറയെയാണ് പി.പി. രാമചന്ദ്രൻ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയിൽ പരിഹസിക്കുന്നത്. ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചെയ്യാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.